ഞാൻ ഇതിനു മുമ്പുള്ളതിലും പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ചോദിക്കുക ആരും അമ്മ ഡാഡിയാണോ മമ്മിയാണോ, നമ്മൾ എപ്പോഴും ഡാഡി എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. താരം എന്നുള്ളതിന് ഡാഡി ആണെങ്കിലും വളരെ ഡൗൺ ടു എർത്ത്, നോർമൽ നാട്ടിൻപുറത്തുകാരൻ. അപ്പൊ നമ്മളെ അങ്ങനെ നമ്മൾ നോർമൽ ആൾക്കാരെ പോലെ ഉള്ളൂ. ഉള്ളടക്കത്തിന്റെ ഷൂട്ടിംഗ് ഊട്ടിയിൽ നടക്കുന്ന സമയത്ത് അപ്പം ലാലേട്ടന്റെയും ശോഭന ചേച്ചി അവരുടെ വെഡിങ് ഈവനിങ്, അതിന്റെ ആ ഒരു റിസപ്ഷൻ, അപ്പൊ ഡാഡി എന്തോ മേക്കപ്പ് ഇടാൻ എവിടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ അവരെന്തോ ആ പാർട്ടിയുടെ ഒരു ഷോട്ടിൽ നമ്മളെയും കൂടെ നാലുപേരെയും കൂടെ നിർത്തി. നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോ അവര് വിട്ടില്ല, കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. അപ്പോഴാ ഡാഡി ആയിരുന്നു. അതിന് തന്നെ ആ നിർത്തിയവർക്ക് നല്ലോണം കിട്ടിയെന്ന് അതെല്ലാം എഡിറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. എനിക്ക് ഇൻഫാക്ട് ലാലേട്ടനൊക്കെ ഇവിടെ താമസിച്ചിട്ടുണ്ട്. പണ്ട് ഡാഡി ഹീറോ ആയിരുന്ന സമയത്ത് എല്ലാ ആൾക്കാരും ഒരേപോലെ, നസീർ അങ്കിളാണേലും മധു അങ്കിൾ, അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഫാമിലി പോലെ ആയിരുന്നു, എസ്പെഷ്യലി മധു അങ്കിളൊക്കെ.
അതെ,
രഞ്ജിയേട്ടനും ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് ഡാഡിയോട് ഒത്തിരി. സുരേഷ് ചേട്ടനാണേലും അതെ, രഞ്ജിയേട്ടനാണേലും അവരെ.
MG സോമന്റെ രണ്ട് മക്കളാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പം സിനിമാ ഫീൽഡിലാണ് saji soman നിൽക്കുന്നത്. അപ്പോ ചേച്ചി സിന്ധു ചേച്ചി സിനിമയുടെ ആരവങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നവരാണ്. അപ്പോ അച്ഛന്റെ കാലത്തും ഇപ്പോ അതുപോലെ തന്നെ മകന്റെ കാലത്തും അല്ലെങ്കിൽ സഹോദരന്റെ കാലത്തും ഒന്ന് എപ്പോഴായാലും ഈ വീട്ടിൽ സിനിമയുണ്ട്. അപ്പൊ ആ സിനിമയെ നമ്മൾ ആ ചെറുപ്പം തൊട്ട് എങ്ങനെയാണ് നോക്കി കണ്ടുകൊണ്ട് സിനിമ രംഗത്തെ?
ചെറുപ്പം തൊട്ട് സിനിമയെന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒരു പ്രത്യേകമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാര്യം എനിക്ക് തോന്നുന്നു 1.5 വയസ്സായപ്പോ തൊട്ട് ഡാഡി, എനിക്ക് ഓർമ്മയായപ്പോ തൊട്ട് സിനിമ ഉണ്ട്, ഡാഡി ഉണ്ട് അതില്. അപ്പൊ എനിക്കതങ്ങനെ വേറെ വീട് അത് സിനിമ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കൊച്ചില്. പിന്നെ അന്നാണ് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലി ഒരു അറ്റ്മോസ്ഫിയർ. നമ്മൾ സെറ്റിൽ പോയാലും എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കുന്നു. എല്ലാവരും ഇവിടെ ആണെങ്കിലും അങ്കിൾ ഡാഡിയുടെ കൂടെ ഉള്ള ഇതിന്റെ നിങ്ങൾ ഫോട്ടോസ് നോക്കി അറിയാം, പഴയ ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് വരുന്നു, നമ്മൾ അവിടെ പോകുമ്പോ അവരുടെ വീട്ടിൽ പോകുന്നു. അതുകൊണ്ട് അങ്ങനെ ആ ഒരു ഇപ്പോഴത്തെ പോലെ അല്ല, അങ്ങനെ അന്ന് അങ്ങനെ അതൊരു ഫാമിലി ആ ഒരു ഫീലിംഗ് ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ കോണ്ടാക്ട് അങ്ങനെ ഒന്നുമില്ല. സുരേഷ് ചേട്ടനുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരിക്കൽ ലാലേട്ടനും ഇടയ്ക്ക് കണ്ടു കഴിഞ്ഞ വർഷം. അങ്ങനെ വളരെ ചുരുക്കം ഇതേ ഉള്ളൂ. പിന്നെ സാജി ഇപ്പം ഇത് ചെയ്യണമെന്നേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഇപ്പോഴത്തെ അതുമായിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ യാതൊരു ഇതുമില്ല, കോണ്ടാക്ട് ഒന്നുമില്ല.
ഈ സിനിമാക്കാരനാകുന്നതിന് മുമ്പ് അച്ഛന് പട്ടാളക്കാരനായിരുന്നു, സൈന്യത്തിലായിരുന്നു.
ആ
അപ്പൊ അച്ഛൻ ഏറ്റവും കൂടുതൽ മക്കളോട് പറഞ്ഞിരുന്ന കഥ സൈന്യത്തിലെ കഥകളാണോ സിനിമയിലെ കഥകളാണോ?
കഥ പറഞ്ഞാലും പറഞ്ഞു ഞാൻ സാജി ഉള്ളപ്പോഴാ ഡാഡി എയർഫോഴ്സിൽ, ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ എയർഫോഴ്സ് വിട്ടു വന്നു. കഥയൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും കല്യാണം കഴിക്കുമ്പം എയർഫോഴ്സുകാരനെ കൊണ്ടേ കല്യാണം കഴിപ്പിക്കത്തുള്ളൂ ഉള്ളത് എനിക്ക് പണ്ടേ അറിയാം. കാര്യം എപ്പോഴും പറയുന്നു. അങ്ങനെയാണ് ഡാഡി തപ്പിയാണ്. എന്റെ ഹസ്ബൻഡ് എയർഫോഴ്സിൽ നിന്നാണ്, ഇപ്പൊ റിട്ടയർഡ് ആണ്, വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തു. അങ്ങനെ പിന്നെ ഡാഡി ഞങ്ങൾ എവിടൊക്കെ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ എല്ലാം ഡാഡി ഉള്ളത് വരെ നമ്മുടെ കൂടെ വരും, അവിടെ താമസിക്കും. അവിടുത്തെ ഓഫീസേഴ്സിന്റെ അടുത്താണേലും മെന്നിന്റെ അടുത്താണേലും എല്ലായിടത്തും പോകും, നന്നായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. അപ്പം കഥ പറഞ്ഞിട്ടുള്ളതും അല്ലാത്തതും എനിക്ക് റിയൽ ലൈഫിൽ അല്ലാതെ തന്നെ സിനിമയെക്കാളും കൂടുതൽ പിന്നെ ഞാൻ പട്ടാള ഇതുമായിട്ടായിരുന്നു. അങ്ങനെ
ഈ ഡാഡിയോക്കൊപ്പമായിരുന്നോ കൂടുതൽ സമയം അതോ അമ്മയുടെ കൂടെയായിരുന്നു ആ ഒരു കുട്ടിക്കാലം?
കുട്ടിക്കാലം ഡാഡി നമ്മൾക്ക് രണ്ടുപേർക്കും, ഞാൻ ഇതിനു മുമ്പുള്ളതിലും പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ചോദിക്കുക ആരെ അമ്മ ഡാഡിയാണോ മമ്മിയാണോ, നമ്മൾ എപ്പോഴും ഡാഡി എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഡാഡിയുടെ അടുത്തായിരുന്നു കൂടുതൽ കാര്യം, വേറൊന്നും കൊണ്ടല്ല കാര്യം ഡാഡി ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴല്ലേ വരുള്ളൂ, ഇടയ്ക്കേ കാണുന്നുള്ളൂ. അപ്പൊ കാണുന്ന സമയത്ത് ഭയങ്കര അറ്റാച്ച്മെന്റാ, ഒത്തിരി കാണിക്കാനും അറിയാം സ്നേഹം. മമ്മി കുറച്ചുകൂടെ ഒക്കെ ഒരു ഇതായിരുന്നു, സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ വേറൊരു രീതിയാ. അപ്പൊ ഞാൻ രണ്ടുപേർക്കും ഡാഡിയുടെ അടുത്തായിരുന്നു കൂടുതൽ ഇത്. എന്ന് പറഞ്ഞ് മമ്മിയുടെ ഇഷ്ടമില്ലെന്നല്ല കേട്ടോ.
നമ്മുടെ ഈ കൗമാര യൗവന കാലഘട്ടത്തില്, അതായത് നിങ്ങൾ കൗമാര യൗവനത്തിൽ നിൽക്കുന്ന സമയത്ത് സോമൻ എന്ന് പറയുന്ന ആൾ ഒരു സൂപ്പർ സ്റ്റാർ ആണ്. കാരണം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നടനാണ്. അപ്പം നസീർ സാറിന് ശേഷമുള്ള ആ അടുത്ത ഒരു തലമുറയിലേക്ക് സോമൻ, ജയൻ, സുകുമാരൻ അങ്ങനെ ഒരാൾ വന്നു നിൽക്കുക. അപ്പം ശരിക്കും mg soman ഒരു സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെ കോളേജിൽ പഠിക്കുമ്പോൾ നമ്മളോടുള്ള മറ്റു കുട്ടികളുടെ ഒരു ഇതെങ്ങനെയാണ്?
ആക്ച്വലി നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴാ ഡാഡി കൂടുതൽ ഇത്, ലൈക്ക് കോളേജ് എത്തിയപ്പോഴത്തേക്കിന് കുറച്ചും കൂടെ ക്യാരക്ടർ റോൾസും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ കോളേജിൽ പോകുമ്പം, സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാ. എനിക്ക് ഓർമ്മയുണ്ട് ഏഴാം കടലിനക്കരെയൊക്കെ റിലീസ് ആയ സമയത്ത് ഞങ്ങൾ ഹോസ്റ്റലിലാണ് കോട്ടയത്ത്. ആ സമയത്ത് ബോർഡിങ്ങില് അപ്പൊ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. നമ്മള് മൂവിയില് സീൻസ് ഒക്കെ എടുത്ത് വെച്ച് കളിക്കത്തില്ലേ, അപ്പൊ ആ രീതിയിലൊക്കെ ഡ്രാമ പോലൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോ അതിനകത്ത് ഞാൻ സോമൻ അങ്ങനെയൊക്കെ പറഞ്ഞ ആൾ പിള്ളേർ കളിക്കുകയൊക്കെ. പക്ഷെ നമ്മൾ കോളേജിൽ എത്തുമ്പോൾ വേറെ ക്യാരക്ടർ റോൾസും വില്ലൻ അങ്ങനത്തെ. അപ്പൊ ചില ഏതെങ്കിലും സിനിമ ഇറങ്ങിയ കോളേജല്ലേ, അപ്പൊ പിള്ളേര് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ കളിയാക്കും, പുറകിന്ന് പേര് വിളിക്കും, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇത് ഉണ്ടായിരുന്നുള്ളൂ.
നമ്മളോട് ഈ മറ്റു കുട്ടികൾ മിങ്കിൾ ചെയ്യാൻ അവർക്കൊരു ബഹുമാനം, അങ്ങനെ ഒരു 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 താരാരാധനയുടെ ഒരു ഇതില് വരുമായിരുന്നു.
അങ്ങനെ അത്ര അങ്ങനെ ഒന്നുമില്ല, നമ്മൾ വളരെ കുറച്ച് ഫ്രീ ആയിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, താരം എന്നുള്ളതിന് ഡാഡി ആണെങ്കിലും വളരെ ഡൗൺ ടു എർത്ത്, നോർമൽ നാട്ടിൻപുറത്തുകാരൻ. അപ്പൊ നമ്മളെ അങ്ങനെ നമ്മൾ നോർമൽ ആൾക്കാരെ പോലെ ഉള്ളൂ, അല്ലാതെ ആക്ടറിന്റെ മകൻ അല്ലെ താരം അങ്ങനൊന്നും ഇല്ല. നമുക്ക് രണ്ടുപേർക്കും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട്സ് അങ്ങനൊന്നും ഇല്ല, എല്ലാവരുമായിട്ട് വളരെ ജോളിയായിട്ട്.
ഈ അച്ഛന്റെ ഈ ഒരു ഭക്ഷണ രീതി അല്ലെങ്കിൽ ജീവിത രീതി എന്ന് പറയുമ്പോൾ അദ്ദേഹം വെജിറ്റേറിയൻ ആണെന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
അതെ, ശരിയാണ്. വല്ലപ്പോഴും എങ്ങാനും മുട്ട കഴിച്ചാലായി, അത്രേ ഉള്ളൂ.
അത് അങ്ങനെ അതിന് പ്രത്യേകിച്ച് കാരണം വല്ലതും ഉണ്ടായിരുന്നു?
കാരണം ഡാഡിയുടെ അച്ഛനും അമ്മയും പ്യോർ വെജിറ്റേറിയൻസ് ആയിരുന്നു. അവര് മുട്ട പോലും അപ്പൊ ഈ വീട്ടിൽ ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. പിന്നെ അടുത്ത തലമുറ വന്നപ്പോഴാണ് അതാണ് എല്ലാം അതൊക്കെ മാറിയത് പതുക്കെ. ഡാഡി ഉള്ളിടത്ത് നമ്മൾ കുക്ക് ചെയ്തിട്ടില്ല, പക്ഷെ എന്ന് പറഞ്ഞാൽ കഴിക്കുന്നതിനോട് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല മറ്റുള്ളവര് കഴിക്കുന്നതുകൊണ്ട്. എന്റെ ഹസ്ബൻഡ് ആണെങ്കിലും കല്യാണം കഴിഞ്ഞപ്പോ അവരൊക്കെ പ്യുവർ നോൺ വെജിറ്റേറിയൻ ഫാമിലി എന്നുള്ളവര്. അപ്പൊ അതുകൊണ്ട് അവർ കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഡാഡി കഴിക്കണില്ല എന്നേ ഉള്ളൂ.
ഇപ്പൊ സിന്ധു ചേച്ചിയുടെ മക്കള് പിന്നെ വല്യച്ഛനെ കണ്ടിട്ടുണ്ട്, മുത്തച്ഛനെ കണ്ടിട്ടുണ്ട്.
ഒരാളെ കണ്ടിട്ടുള്ളൂ ഞങ്ങള്. എന്റെ മൂത്ത മോള് പേര് ഗായത്രി.
സിനിമയുടെ പേര് വെച്ചിട്ടതാണ്.
അതെ അതെ, സിനിമയുടെ. അപ്പൊ ഡാഡി ഉള്ള സമയത്താ മോളുണ്ടായത്.
ആ മോള് ഡാഡി ഇട്ട പേരാണോ ഗായത്രി?
ഡാഡിക്ക് സന്തോഷമായിരുന്നു. നമ്മൾ തന്നെ പറഞ്ഞു അങ്ങനെ ഇടാന്ന്. അപ്പൊ ഡാഡിയും അത് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഗായത്രി എന്ന് പേരിട്ടുകൊണ്ട്.
ആ
അവളെ മാത്രമേ കണ്ടിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് പിന്നെ ഒരു മോളൂടെ ഉണ്ടായി, സാജിക്ക് രണ്ട് മക്കളുണ്ട്. അവരെ ആരെയും കാണാനുള്ള ഇതില്ല, പറ്റിയില്ല.
ഈ പേരക്കുട്ടികൾക്ക് ഇപ്പൊ ചേച്ചിയുടെ മക്കൾക്ക് ഈ സിനിമയോടൊരു താല്പര്യം ഉണ്ടോ? അപ്പൊ മുത്തശ്ശന്റെ സിനിമകള്?
അവർക്ക് അറിയാം. അവർക്ക് അങ്ങനെ ആക്ടിങ്ങിനോട് അങ്ങനെ ഒന്നുമില്ല. ചെറിയ ആൾക്ക് പിന്നെ ഉണ്ട്, കുറച്ചും കൂടെ വരും.
ആ
പക്ഷെ അവരാരും ഇല്ലല്ലോ, അവരെല്ലാം വേറെ ഫീൽഡിലാ പിള്ളേരെല്ലാം.
ആ ചേച്ചിക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിട്ടില്ല?
നമ്മളെ താല്പര്യം അന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷെ അത് പറ്റില്ല എന്ന് നല്ലോണം വളരെ ക്ലിയർ ആയിട്ട് ഡാഡി പണ്ടേ പറയാം. നമ്മള് ഉള്ളടക്കത്തിന്റെ ഷൂട്ടിംഗ് ഊട്ടിയിൽ നടക്കുന്ന സമയത്ത് അപ്പം അതിലെ ഒരു സീൻ ഉണ്ടായിരുന്നു, ലാലേട്ടന്റെയും ശോഭന ചേച്ചി അവരുടെ വെഡിങ് ഈവനിങ്, അതിന്റെ ആ ഒരു റിസപ്ഷൻ. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, വേറൊരു ഫാമിലി ഫ്രണ്ട്സും ഉണ്ട് നമ്മുടെ കൂടെ, അവർ US നിന്ന് വന്ന പിള്ളേർ. അപ്പൊ ഞങ്ങളുടെ സെയിം ഏജ് ഗ്രൂപ്പാ. അപ്പൊ ഡാഡി എന്തോ മേക്കപ്പ് ഇടാൻ എവിടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ അവരെന്തോ ആ പാർട്ടിയുടെ ഒരു ഷോട്ടിൽ നമ്മളെയും കൂടെ നാലുപേരെയും കൂടെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഡാഡി വന്നപ്പോഴ അവര് നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോ അവര് വിട്ടില്ല, കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. അപ്പോഴാ ഡാഡി ആയിരുന്നു അതിന് തന്നെ ആ നിർത്തിയവർക്ക് നല്ലോണം കിട്ടിയെന്ന്. അതെല്ലാം എഡിറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അത്രയും വളരെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളപ്പോ പിന്നെ നമ്മൾ അതിനൊന്നും അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല.
ഈ സെറ്റിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പം ഏതൊക്കെ അന്നത്തെ കാലത്ത് ഏതൊക്കെ നടന്മാരുമായിട്ട് കണ്ടിട്ടുണ്ട് നമ്മള്?
അന്നത്തെ എല്ലാരെയും ഒന്നും പറയാം, അന്നത്തെ സകല ആൾക്കാരും ശരിക്കും ഇൻഫാക്ട് ലാലേട്ടനൊക്കെ ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഏതാ സിനിമയുടെ പേരെന്താ? ആ കൃഷ്ണപ്പരുന്തിന്റെ ഷൂട്ടിങ്ങിന് ഇവിടെയാണ് അദ്ദേഹം താമസിച്ചത്.
അത് ഇവരായിരുന്നു രാഗ മൂവീസ്.
ആ അതെ അതെ അതെ, ആ സമയത്ത് ഇവിടെ താമസിച്ചിട്ടുണ്ട്, ഇവിടുന്ന് പൊക്കോണ്ടിരുന്നത്. പിന്നെ ബാക്കി എല്ലാരെയും എല്ലാ ആൾക്കാരും പണ്ട് ഡാഡി ഹീറോ ആയിരുന്ന സമയത്ത് എല്ലാ ആൾക്കാരും ഒരേപോലെ, നസീർ അങ്കിളാണേലും മധു അങ്കിൾ, അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഫാമിലി പോലെ ആയിരുന്നു, എസ്പെഷ്യലി മധു അങ്കിളൊക്കെ.
ഇപ്പം സോമേട്ടനാണ് ഒരു സിനിമ നിർമ്മിച്ചായിരുന്നല്ലോ, ഭൂമിക.
ഭൂമിക. ആ
അത് സാമ്പത്തിക നഷ്ടം വരുത്തിയ സിനിമയാണ് അല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ പുള്ളി ആ ഒരു മേഖലയിലേക്ക് തിരിയാൻ എന്തായിരുന്നു അന്നൊരു കാരണം?
അത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല.
അത് ശരിക്കും അത് ആക്ച്വലി അതൊരു സാമ്പത്തിക നഷ്ടമാണ്. 25 ദിവസം ഗ്യാപ്പിനാണ് പടം റിലീസ്. അത് കഴിഞ്ഞിട്ട് ഭൂമി ഇറങ്ങി 25 ദിവസം കഴിഞ്ഞിട്ട് പടം ശ്രീകുമാറിലൊക്കെ ഞാൻ തന്നെ ഒരു 9 പ്രാവശ്യം സിനിമ ഫുള്ളായിട്ട് പലരെയും കൊണ്ടുപോകുന്നത്. പക്ഷെ അതിനകത്ത് എന്തോ ഒരു സംഭവം എന്താണെന്നുള്ളത് ക്യാഷ് ഡയറക്റ്റ് കിട്ടിയില്ല എനിക്ക്. പണം സാമ്പത്തിക പരാജയമൊന്നുമല്ല, ക്യാഷ് വന്നില്ല, ഇവിടെ കൈകൊണ്ട് വന്നില്ല.
നമ്മൾ പല സിനിമകളിലും സോമേട്ടനെ വലിയ പരുക്കനായിട്ട് കാണും. ഈ മക്കളെ ഇപ്പം നമ്പർ 20 മദ്രാസ് പോലെയുള്ള സിനിമകളിൽ.
ആ
അപ്പൊ അങ്ങനെ ഒരു മുഖം നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ട്?
ഇല്ല ഇല്ല, ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരും, മൂക്കേശുണ്ടി എന്നൊക്കെ പറഞ്ഞ അങ്ങനെ വരും. പക്ഷെ അത് അതുപോലെ തണുക്കുകയും ചെയ്യും. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഞങ്ങൾ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പിള്ളേർ വരുമ്പോ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പൊ ഞാൻ വൈകുന്നേരങ്ങളിൽ നമുക്കൊരു രീതിയുണ്ട്, ഡാഡി ആഹാരമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും മോളിൽ പോയിരിക്കും ഡാഡിയുടെ കൂടെ. അപ്പൊ എന്റെ ഫ്രണ്ട്സ് വന്നാല് അവരും വരും, ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് എല്ലാവരോടും വർത്താനം പറഞ്ഞ് സന്തോഷമായിട്ട് അങ്ങനെ പരുക്കൻ രീതിയൊന്നുമില്ല. പിന്നെ ദേഷ്യം വരും എന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ, അത് അതുപോലെ പോവുകയും ചെയ്യും. പരുക്കനല്ലായിരുന്നു, ഒട്ടുമല്ലായിരുന്നു അങ്ങനെ.
ഈ അച്ഛൻ ചെയ്ത സിനിമകളുണ്ടല്ലോ, അതിലെ ഏറ്റവും ഈ ലേലം എല്ലാം നമ്മളിപ്പോ ആര് ചോദിച്ചാലും സോമേട്ടന്റെ പടം ലേലമായത് പറയത്തുള്ളൂ.
ആ ഞാൻ അതെ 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 അതെ.
അതല്ലാതെ അച്ഛൻ ചെയ്ത ക്യാരക്ടറുകൾ
ആ ആ ഞാൻ എപ്പോഴും ലേലത്തിന്റെ പേരല്ല പറയുന്നത്, ശരിക്കും ഞാൻ കുറച്ചുകൂടെ പണ്ടത്തേതൊക്കെയാ പറയാറ്.
ഇപ്പൊ കൊമേഴ്ഷ്യൽ ഇത് വെച്ച് നോക്കി ഞാൻ മതി, എനിക്ക് ഏഴാം കടലിനൊക്കെ ഭയങ്കര ഇഷ്ടം. അത് ആക്ടിങ്ങിന്റെ ഇതൊന്നുമല്ല, അത് മേ ബി ആദ്യം US-ൽ പോയെടുത്ത പടവും അന്നൊക്കെ ഞാനൊക്കെ സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതൊക്കെ. പിന്നെ അതല്ലാതെ അവൾ വിശ്വസ്തയായിരുന്നു, കുറെ സിനിമയുണ്ട്, രക്തമില്ലാത്ത മനുഷ്യൻ, അതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള സിനിമകളാണ്.
ഈ രക്തമില്ലാത്ത മനുഷ്യനകത്ത് പുള്ളി ഒരു വില്ലൻ ക്യാരക്ടർ, ഒരു പ്രതിനായകനാണ് പുള്ളി.
ആ വില്ലൻ, ആ ഒരു നെഗറ്റീവ്, ഒരു ഗ്രേ. അതെ അതെ അതെ, നായകനും പ്രതിനായകനും എല്ലാം ആണ്.
അതോ അപ്പൊ ഇപ്പൊ നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ആരണ്യ സിനിമയിലെ ചില ഷോട്ടില് സജിയേട്ടനെ കണ്ടാൽ അത് തന്നെ അതിനകത്തെ ചില സീനുകളാണ് എനിക്ക് ഓർമ്മ വന്നത്.
ആ ആ ആ അത് ശരി, അത് ശരി.
അപ്പൊ അതേ ഒരു രീതിയിൽ തന്നെ സജിയേട്ടന്റെ അഭിനയത്തെ എങ്ങനെ
ഓ, ഞാന്
കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാറ്.
ഞാൻ സത്യം പറഞ്ഞ ഇത് കണ്ടില്ല, ഓ ബേബി കണ്ടായിരുന്നു.
ആ
ഓ ആ പണ്ടത്തെ സാജിദ ഇതൊക്കെ വന്ന സമയത്ത് ഞാൻ നാട്ടിലല്ല അപ്പോഴൊന്നും, അതുകൊണ്ട് അതൊന്നും കണ്ടിട്ടില്ല.
ആ
ഓ ബേബി കണ്ടു, പണ്ടത്തേനേക്കാൾ ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് ഉള്ളതായിട്ട് തോന്നി.
അച്ഛൻ്റെതായിട്ട് ഇവിടെ അന്നത്തെ ഒത്തിരി അമൂല്യ വസ്തുക്കൾ ഉണ്ട് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നല്ലേ. അതിൽ ഒന്നാണ് ആ കിടക്കുന്ന കാറ്.
കാറ്. ആ ആ
അത് റണ്ണിങ് കണ്ടീഷൻ ആണല്ലോ.
അതെ, പിന്നെ
ഈ അന്നത്തെ ഡ്രൈവറാണ് ഇപ്പോഴും
ബാബു പുറത്ത് നിൽപ്പുണ്ട്.
ഉണ്ട്.
അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള
വണ്ടി മാത്രമല്ല,
ഈ നിങ്ങൾ മക്കളോട് അച്ഛൻ അധികം വഴക്ക് പറയാതിരിക്കുകയും അതിന്റെ പേരിൽ അമ്മയ്ക്ക് നീരസം അച്ഛനോട് പറയുമായിരുന്നു, ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവരെ പിന്നെ ചേട്ടൻ ഇങ്ങനെ ചെയ്യണം അങ്ങനെ.
അവളെ പറ്റി പറഞ്ഞാണ്, എന്നെ പറ്റി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ട് മമ്മിക്ക് പറയാനുള്ള, ഡാഡി ഇവിടെ ഇല്ലല്ലോ കൂടുതൽ സമയം, അപ്പം നമ്മള് മമ്മി പറയാനുള്ള ആ നേരെ അങ്ങ് പറയുക എന്നല്ലാതെ കൂടുതൽ ഇതൊന്നും.
ആ
അവിടെ
ആ, അവളൊരു തുടർക്കഥ
അവിടെ തുടക്കം
തമിഴ്.
100 അതിനകത്ത് അഭിനയിച്ചത് അവളൊരു എത്ര തമിഴ് പടത്തിൽ അഭിനയിച്ചത്?
ആ അതെ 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 അതെ. മൂന്നാണോ നാലാണോ അവസാനം ചെയ്ത് എയർപോർട്ട് എന്ന് പറഞ്ഞ അതിനും
3, 4 ലാസ്റ്റ് ചെയ്തത് എയർപോർട്ട്.
ജോഷിയുടെ.
വില്ലനാ. സത്യരാജ് ഹീറോ.
പുള്ളിയുടെ ഏറ്റവും വലിയ അടുപ്പം കമലഹാസനായിരുന്നു.
ആ
അതെങ്ങനെയാ ഒരു അടുപ്പം വരുന്നത് അദ്ദേഹം?
അത് നമ്മളൊക്കെ കൊച്ചായിരിക്കുമ്പോഴേ ഉള്ള, തീരെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴാ.
അതിപ്പോ 74-ലെങ്ങാണ്ടാണ് അതായത് മൂന്നാമത്തെ പടത്തിന് ആണ് കമലം ഡാഡി ഡാൻസ് പഠിപ്പിക്കാൻ പോയത്.
അന്നത്തെ ഈ അടുത്ത സുഹൃത്തുക്കളുണ്ടല്ലോ, ഈ ചുറ്റുപാടുമുള്ള അതാരൊക്കെയായിരുന്നു?
ആ
അവരൊക്കെ ഇപ്പോഴും നമ്മളുമായിട്ട്?
ഉണ്ട്, അവര് പലരും അൺഫോർച്ചുനേറ്റ്ലി ഇല്ല, പലരും ഉണ്ട്.
ഇല്ല, ഇപ്പോ
എന്നാൽ രവിയങ്കിളുണ്ട്.
രജനികളുണ്ട്,
പിന്നെ വന്നത്തെ സലീം കാന്തശ്ശേരി എന്ന് പറഞ്ഞ APP ആയിരുന്നു അദ്ദേഹം. സലീം അണ്ണൻ മരിച്ചുപോയി.
കലിമണ്ണ് മരിച്ചു, നാരായണങ്ങൾ മരിച്ചു, ജോസഫ് മരിച്ചു.
പിന്നെ ജോസങ്കിള്
ഡയറക്ടർ ഫ്രണ്ട്സ് ഒരുമാതിരി ആ ഒരു സുഹൃത്തുക്കളുണ്ട്.
ഒത്തിരി.
നമ്മുടെ MLA Muhammad സാറുണ്ടായിരുന്നു.
ആ
പക്ഷേ ആ ഗ്രൂപ്പിൽ ആരുമില്ല.
ഇല്ല, വളരെ.
ഞാനിപ്പം രവികളുണ്ട് ഇപ്പോഴും, ചെങ്ങന്നൂരാണ്, DTC ആയിരുന്നു.
ആ ആ പിന്നെ ഇവിടെ അടുത്തുള്ള കുഞ്ഞുഞ്ഞങ്കിൾ എന്ന് പറഞ്ഞ് ആ അങ്ങനെ ഒന്ന് രണ്ട് പേരേ ഉള്ളു ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഇവിടെ അടുത്തുള്ള.
കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോഴും.
ഈ അച്ഛന്റെ സമയത്ത് തുടങ്ങിയതല്ലേ അമ്മയുടെ ആ
ആ 84-ല് തുടങ്ങിയതാ.
തുടങ്ങിയതാണ്.
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ.
അതിന് അച്ഛന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓ ഉണ്ട്. മമ്മി വെറുതെ ഒരു ഇതെന്ന് പറഞ്ഞ് തുടങ്ങിയതാ. ഡാഡിയുടെ പിന്നെ ഡാഡി ഉള്ളത് വരെ എല്ലാ ഫുൾ സപ്പോർട്ടായിരുന്നു.
ഈയിടെ രഞ്ജി പണിക്കർ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഏത് നടൻ വന്നാലും പുള്ളി ഇവിടെ കയറ്റി പരസ്യം പറയിപ്പിക്കുമായിരുന്നു.
ആ ഉം.
സുരേഷ് ചേട്ടനൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, നമ്മള് മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പൈസ കൊടുക്കാതെ ഇത് പരസ്യം, സത്യമാണോ അല്ലേ?
ഞാൻ ആ സമയത്തൊന്നും ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടാ.
പിന്നെ സുരേഷ് ചേട്ടൻ ചെയ്തിട്ടുണ്ട്, ജനാർദ്ദനങ്ങൾ ചെയ്തിട്ടുണ്ട്, പഴയ ചാർമിള ചെയ്തിട്ടുണ്ട്, ഒരു ഫ്ലവർ ഷോയ്ക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും രഞ്ജേട്ടനാണ് ഇത് എഴുതുന്നത്. എന്റെ എന്താ പറയാ, ക്യാപ്ഷൻ എഴുതുന്നത്.
ക്യാപ്ഷൻ എഴുതുന്നത്, പരസ്യത്തിന്റെ ക്യാപ്ഷൻ എഴുതുന്നത് അദ്ദേഹമാണ്.
ക്യാപ്ഷൻ.
ഈ രഞ്ജിയേട്ടൻ ഈ കുടുംബമായിട്ടുള്ള അടുപ്പം എന്താ കൂടുതലും ഈ സിനിമ?
ഡാഡിയുടെ ത്രൂ ഉള്ള ആ സ്നേഹം തന്നെ.
അതെ,
രഞ്ജിയേട്ടനും ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് ഡാഡിയോട് ഒത്തിരി. സുരേഷ് ചേട്ടനാണേലും അതെ, രഞ്ജിയേട്ടനാണേലും അവര് നമ്മളിപ്പോ എന്നും കണ്ടില്ലെങ്കിലും അവര് ഭയങ്കര അറ്റാച്ച്മെന്റ്. എപ്പോ ഇതുവഴി പോയാലും കേറും, എല്ലാം ചെയ്യും.
അമ്മ ഇപ്പൊ അവിടെ പോയിരിക്കല്ലേ?
മമ്മി കമ്പനിയിലാ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ ഇപ്പൊ ഓടി.
ആ, ചേച്ചിയെ കമ്പനി പോകുന്നുണ്ടോ?
ഞാൻ മമ്മിയെ സഹായിക്കാൻ പോകും. വന്നില്ല.
എത്ര സ്റ്റാഫ് ഉണ്ട് ഈ കമ്പനിയിൽ?
നമുക്ക് അഞ്ച് പെൺകുട്ടികൾ ജോലി ചെയ്യുന്നു.
ആ,
പിന്നെ രണ്ടുപേരല്ല, ഡ്രൈവറ് വാൻ സെയിലിന് പോകുന്ന ചേട്ടൻ. അങ്ങനെ.
ഇത് നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിൽ മാത്രമേ ഉള്ളൂ ഇതിന്റെ ബിസിനസ്?
ആ, ഇല്ല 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 ഇല്ല, നമ്മുടെ ഇവിടെ ഉള്ളു.
ഇമ്പോർട്ട് എക്സ്പോർട്ട് ഉണ്ടോ? ഇല്ല.
പണ്ട് ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡാഡിയുടെ കഴിഞ്ഞ് പിന്നെ മമ്മി എല്ലാം കുറേശ്ശെ കുറേശ്ശെ കുറച്ചു. കൊല്ലം വരെ ഉണ്ട്.
സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് ഒരുപാട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് അവിടെ വന്ന് വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്. അല്ലാതെ പിന്നെ കടകളിലും.
ഇപ്പൊ നിങ്ങൾ ജനിച്ചത് ഈ വീട്ടിൽ തന്നെയാണ്, ഈ വീട് തന്നെയാണ്, അത് മാറ്റമൊന്നും വരുത്തില്ല
അതെ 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 അതെ.
ഞാനും ഡാഡിയും ഒക്കെ ഇവിടെ തന്നെ.
എല്ലാവരും.
ഉം
ഈ ഡാഡി ഉണ്ടായതിനെ കുറിച്ചൊരു കഥ കഴിഞ്ഞിടയ്ക്ക് ഒരു ചാനലിൽ ഇങ്ങനെ ഉണ്ടായി.
ഉം.
ഒരുപാട് നേരത്തെ സഹോദരങ്ങളുണ്ടായി മരിച്ചു, പുള്ളി ഒറ്റ മകനായിരുന്നു.
ഒറ്റമകനായിരുന്നു ജനാർദ്ദനങ്ങൾ പറഞ്ഞതാ. മറ്റേ ആ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരുള്ള എനിക്കറിയാം, രണ്ടുപേരും.
ഒത്തിരി പേര് അങ്കിൾ എനിക്കൊന്ന് കുറച്ചൊക്കെ ഓർമ്മ വരുത്തിയ രണ്ടുപേര് മരിച്ചുപോയി. ആ കഥകളാ നമ്മൾ കേട്ടേക്കുന്നത്.
ആ.
ഡാഡിയമ്മ പറഞ്ഞു, ഡാഡിയുടെ അമ്മ പറഞ്ഞു. അത് കഴിഞ്ഞ് ഉണ്ടായതാ ഡാഡി. അപ്പം കുറച്ച് നാള് കഴിഞ്ഞതിന് ശേഷം ഡാഡി ആണേലും ഉണ്ടായത്.